സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. യഹോവയുടെ ആലയത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൻ പ്രാകാരങ്ങളിലും നിൽക്കുന്നവരെ യഹോവയെ സ്തുതിപ്പിൻ. യഹോവ നല്ലവൻ അല്ലോ, അവൻ്റെ നാമത്തിന് കീർത്തനം ചെയ്യുവിൻ, അത് മനോഹരമല്ലോ. ദൈവത്തിൻ്റെ ആലയത്തിലും പ്രാകാരങ്ങളിലും നിൽക്കുന്നവർ. ഒരു വേർതിരിവ് ഈ വാക്യത്തിൽ കാണാം. പഴയ നിയമത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിനായി ദൈവാലയത്തിൽ വരുന്ന യഹൂദ ജനതയ്ക്ക് പരമാവധി കടന്നു ചെല്ലാൻ കഴിയുന്ന ഇടം ആലയത്തിൻ്റെ പ്രാകാരമായിരുന്നു. അതിനപ്പുറം വിശുദ്ധ സ്ഥലമെന്നും അതിപരിശുദ്ധ സ്ഥലമെന്നും രണ്ട് ഭാഗങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നത് ലേവ്യ ഗോത്രത്തിലെ ശുശ്രൂഷയ്ക്കായി തെരഞ്ഞെടുക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരും മാത്രമായിരുന്നു. അതിപരിശുദ്ധ സ്ഥലത്ത് വർഷത്തിലൊരിക്കൽ മഹാപുരോഹിതന് മാത്രമാണ് പ്രവേശനാനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ ഈ രണ്ടു കൂട്ടരോടും ഒരുപോലെ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ് ദൈവത്തെ സ്തുതിപ്പിൻ എന്നത്. ദൈവത്തെ സ്തുതിക്കാനുള്ള കാരണം ഇവിടെ പറയുന്നത് അവിടുന്ന് നല്ലവൻ എന്നാണ്. ദൈവത്തെ നല്ലവൻ എന്ന് ആർക്കാണ് പറയാതിരിക്കാനാവുക? ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയവർ ചിലർ ദൈവമുണ്ടോ എന്നും ദൈവം പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ എന്നും ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യാൻ എന്താണ് കാരണമെന്നും ഒക്കെ ചോദ്യം ചെയ്യാറുണ്ട്. എന്നാൽ അതേ അനുഭവങ്ങളിലൂടെ പോകുന്ന മറ്റു പലർക്കും മുന്നോട്ട് ജീവിക്കാൻ, ഇവയെല്ലാം അതിജീവിക്കാൻ കരുത്തു നൽകുന്നത് ദൈവത്തിലുള്ള ആശ്രയമാണെന്ന് വ്യക്തവുമാണ്. നാം നല്ലവരായതുകൊണ്ടല്ല ദൈവം നന്മകൾ നൽകുന്നത് എന്നതുപോലെ തിന്മകൾ ഭവിക്കുമ്പോഴും ദൈവത്തെ കുറ്റപ്പെടുത്തുകയല്ല, നാം തികഞ്ഞവരല്ല എന്നോർത്ത് ദൈവത്തിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. ദൈവത്തിൻ്റെ നാമത്തിന് കീർത്തനം പാടുന്നത് മനോഹരമെന്ന് തുടർന്ന് പറയുന്നു. ഗാനത്തിൻ്റെ മനോഹാരിതയല്ല, ദൈവത്തെ കീർത്തിക്കുന്നതൊന്നും വെറുതെയല്ല. ദൈവമായിരിക്കുന്ന മഹത്വത്തിൻ്റെ ഒരംശം പോലും നമുക്ക് പാടാൻ കഴിയുകയില്ല. ദൈവം ചെയ്ത ഉപകാരത്തിൻ്റെ ഒരു ശതമാനം പോലും വർണ്ണിക്കാനും കഴിയുകയില്ല. അപ്പോൾ എത്ര തന്നെ നന്ദിയോടെ സ്തുതി പാടിയാലും അത് മനോഹരം തന്നെയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.